നേരത്തെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് പിന്നെ സ്കൂള് വിട്ട് ഇവിടെ വരുമ്പോഴത്തേന് ഉണക്കക്കപ്പ
ഉണക്കക്കപ്പ വെള്ളത്തിലിട്ട് കഴുകി അടപ്പേ വെച്ച് വാട്ടി ഊറ്റിയിട്ട് കഴുകി വാരി കാന്താരി മുളക്, ഉണ്ടമുളക്, ഉള്ളി എല്ലാം കൂടെ ചതച്ച് വെക്കും.
ഊറ്റിയിട്ട്. ആ,
മക്കൾ വരുമ്പോഴത്തേക്ക് തിന്നാൻ.
ഉം, ഉം.
എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് തിന്ന് ചായയും കുടിക്കും.
ആ ശരിയാ ശരിയാ. നമ്മളൊരു പാത്രത്തിനകത്തിട്ട് ഞങ്ങള് നാല് പേരൂടെ, ആരൊക്കെയായിരുന്നെന്നറിയോ രഞ്ജിനി?
ഇട്ട് ഇരുന്ന് തിന്ന് ചായ ഇട്ട്
ഞാന്, പ്രതീഷ്, ജയ, അമ്മ, ഞങ്ങൾ നാല് പേരൂടെ ആ ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ച ആ അന്നൊക്കെ ആ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോഴുള്ള ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ഇന്നും അത് ഞങ്ങൾക്ക് നിലനിർത്തി പോരുന്നുണ്ട്. ഇന്ന് അതേസമയം ഒരാൾ തൊടുന്ന ഒരു പാത്രം വേറൊരാൾ എടുക്കത്തില്ല. അന്ന് ഞങ്ങൾ സഹോദരങ്ങളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
ചായയും കൂടെ ഇട്ട് കുടിക്കും.
ആ കുടിക്കും. അത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലേ പെട്ടെന്ന് അടുത്ത ജോലിയുണ്ട്.
ഉണക്കച്ചീനി. ആ,
തെങ്ങിന് വെള്ളം കോരക്കം, തെങ്ങും തൈക്ക് വെള്ളം കോരണം, കുരുമുളകിന് വെള്ളം കൊണ്ടൊഴിക്കണം, ഇതെല്ലാം ജോലിയായിരുന്നിനാ.
തെങ്ങും തൈക്ക് വെള്ളം കോരണം. ജോലികളായിരുന്നു. അതുകൊണ്ട് ഇന്ന് അതിൽ നിന്ന് അനുഭവമുണ്ട്, ജീവിക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
അനുഭവമുണ്ട്. പിന്നെ ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ച് പിന്നെ പശുവിന് പുല്ല് പറിക്കാൻ പോണം, ആ, പിന്നെ ചാണകം വാരണം, എന്തെല്ലാം ജോലികൾ ചെയ്തു പഠിച്ചു.
ഉം. ചെയ്തു, പഠിച്ചു.
അതിൻ്റെ അകത്തുനിന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി അല്ല നമുക്ക് തേങ്ങ വെട്ടില്ലായിരുന്നോ?
തേങ്ങ വെട്ടുണ്ടായിരുന്നു.
തേങ്ങ വെട്ടുണ്ടായിരുന്നു, ഓലയെടുപ്പ് ഉണ്ടായിരുന്നു, എല്ലാ ബിസിനസ്സും ആ എല്ലാ ബിസിനസ്സും ഒട്ടുമിക്ക ബിസിനസ്സും അച്ഛൻ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച്.
തേങ്ങ ചുമക്കും, ചുമ കൊപ്ര ചുമന്ന് അയ്യത്ത് കൊണ്ടിടുമായിരുന്നു. അവിടുന്ന്.
അതുകൊണ്ട് ഞങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെയോ ആയി. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി തേങ്ങ വെട്ടങ്ങ് നിർത്തി, ആരുമില്ല നോക്കാനായിട്ട്.
ശരിയാ, നിർത്തി ആരും ഇല്ലാതായിപ്പോയി.
അപ്പം ഞങ്ങൾ ഞാനും എൻ്റെ ആങ്ങളെയും നല്ലതുപോലെ കഷ്ടപ്പെട്ട്. പക്ഷെ അനിയത്തി അവൾ ചെറുതായതുകൊണ്ട് അവളധികം അവളധികം ബുദ്ധിമുട്ടിയിട്ടില്ല.
അവളത്ര കഷ്ടപ്പെട്ടിട്ടില്ല.
പിന്നെ മാത്രമല്ല ചാണകത്തിലൊക്കെ തൊടാൻ അവൾക്കും വലിയ പ്രയാസമായിരുന്നു. ആ അവള് ഇന്നും അവള് ചാണകവും വരുന്നില്ല.
ഇന്നും അവള് ചാണകം വാരുന്നില്ല, സുഖമായിട്ട് ജീവിക്കുന്നു.
അപ്പൊ ഞങ്ങള് അന്നൊക്കെ അങ്ങനെ ചെയ്ത്. പിന്നെ എനിക്കൊരു ഇടവേള കിട്ടി. പത്തിരുപത്തേഴ് വർഷം ഞാൻ ഇവിടെ അല്ലായിരുന്നു. ഞാൻ പുറം നാട്ടിലായതുകൊണ്ട് അവിടെ ഫ്ലാറ്റിനകത്ത് ഒതുങ്ങി ജീവിതമായിരുന്നു. അപ്പം നാ അവിടം വിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പഴയ കാര്യങ്ങളെല്ലാം ഞാൻ പൊടി തട്ടിയെടുത്ത്. എന്ന് കരുതി പശുവില്ല, മറ്റ് ബിസിനസ്സുകളൊന്നുമില്ല, നമ്മുടെ കൃഷികൾ കൃഷികളും പച്ചക്കറികളും.
ആടില്ല. കൃഷികൾ കൃഷികൾ ചെടികൾ, പച്ചക്കറികൾ.
ആ അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയാവോ? കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ചീനിയില്ലേ, അത് പിന്നെ ഒരു നാലഞ്ച് മൂടിന് വേണ്ടിയിട്ട് ഞാനതെടുത്ത് പച്ച ഉണങ്ങിയിട്ടായിരുന്നു. പച്ച ഉണങ്ങി വെച്ചപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ മഴയും ഒക്കെ അല്ലേ, കുറച്ചെടുത്തേന്ന് വെച്ചാൽ നമുക്ക് പഴയതുപോലെ ഒന്ന് വാട്ടിയിട്ട് കഴിക്കാമെന്നുള്ള ഒരാഗ്രഹം.
അതിന്ന് സാധിക്കുന്നു.
അങ്ങനെ ആ അങ്ങനെ ഞാനത് വാട്ടിയിട്ട് വാട്ടിയിട്ടിട്ട് ഞാൻ അതും കൊണ്ട് ഇങ്ങോട്ട് വന്നതാ.
അങ്ങനെ ചീനിയും
അങ്ങനെ ആ ചീനി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നയാടേ.
അത് തിന്നുക, എല്ലാവരുമായിട്ട് തിന്നാനായിട്ട് കൊണ്ട് വെച്ചേക്കുവാ.
എന്നിട്ട് ആ തിന്നാനായിട്ട് കൊണ്ടുവന്ന് ഞാൻ വെച്ച്. അപ്പോഴാണെങ്കിൽ അന്ന് അമ്മ എന്നുണ്ടെങ്കിലേ നമുക്ക് തേങ്ങാപ്പൂളൂടെ എടുത്ത് തരത്തില്ലായിരുന്നോ?
തേങ്ങായും കൂട്ടി തിന്നും ഉണക്കച്ചീനി.
ആ അപ്പം ഞാനാണെങ്കിൽ തേങ്ങാപ്പൂളും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ എടുത്ത മുളകില്ലേ, ആ ഉണ്ടമുളകും എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തും കൊണ്ട് വന്ന് അത് നമ്മൾ കൈ കൊണ്ട് ഉടയ്ക്കാം.
ആ,
പിന്നെ പറഞ്ഞപ്പോഴെൻ്റെ വായി വെള്ളം വന്നു കേട്ടാ. ആ പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ നേരത്തെ അന്നുണ്ടെങ്കിലേ നമ്മൾ ക്ലാനില് ഉണക്കമീനല്ല, പച്ച ചാള, നല്ല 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 വലിയ ചാളയായിരുന്നു അന്ന് കിട്ടുന്നത് കേട്ടാ.
ഉണക്കമീൻ തിന്നും. അയ്യോ, ഒന്നുമില്ലാതെ അത് കഴുകി ഉപ്പൊക്കെ തേച്ച് ചെതമ്പി ഗ്രാനിലിൻ്റെ പുറത്ത് വെച്ച് മുളക് പൊടി
ആ ക്ലാഞ്ഞില് നമ്മുടെ തെങ്ങും പട്ട ഇല്ലയോ, തെങ്ങും പട്ടയുടെ
മുളക് പൊടി മല്ലി മുളക് പൊടി ഉപ്പും കൂടെ ചതച്ച് പ്ലാനിലിൻ്റെ മുകളിൽ വെച്ച്,
മുളക് പൊടി ഉപ്പും കുരുമുളകും കൂടെ വെച്ചിട്ട് അമ്മ ചുട്ടു തരുമായിരുന്നു കേട്ടോ.
അത് നല്ല രുചിയാണ്.
അതിൻ്റെ മെയിൻ കാരണം എന്താണെന്നറിയാമോ അങ്ങനെ ചെയ്യാൻ? പ്രതീഷിന് പിന്നെ അന്ന് ശരീരം ഒട്ടുമില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അവൻ എന്തെങ്കിലും അസുഖമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവനെ ഡോക്ടറെ അടുക്കെ അച്ഛൻ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അവന് ഒരു അസുഖവും ഇല്ല. എല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവന് ഒരു അസുഖമില്ല, പക്ഷെ ചാള ഏത് രീതിയിലും അവന് കൊടുക്കാൻ പറഞ്ഞു, വറുത്തോ കറി വെച്ചോ. അപ്പോൾ അവന് കറി വെക്കുന്നതൊന്നും അത്ര പിടുത്തമല്ല. അപ്പോൾ അന്ന് ചുട്ടോ എങ്ങനെ വേണേലും നിങ്ങൾ അവന് കൊടുക്കെന്ന് പറഞ്ഞത് പ്രകാരം ഇതുപോലെ വൈകിട്ട് ഞങ്ങൾക്കിങ്ങനെ ചാള,
അവൻ്റെ പേരും പറഞ്ഞ് ചെയ്ത് എല്ലാവരും കൂടെ ചുട്ടു തിന്നു.
അത് അവൻ്റെ പേര് പറഞ്ഞെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ചുട്ട് കഴിച്ച്. കഷ്ടം, ഇന്ന് അവനെ ഓർക്കുന്നു, പാവം. ആ പിന്നെ അന്നേരം നമുക്കെന്നെങ്കിൽ കപ്പ എടുക്കാം. അപ്പോഴില്ലേ അമ്മേ, നമ്മുടെ അമ്മൂമ്മയുള്ള സമയത്ത് അമ്മൂമ്മ പറയുമായിരുന്നു, അമ്മൂമ്മയും പറയുമായിരുന്നു അപ്പൂപ്പനും പറയുമായിരുന്നു, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന്. അതേപോലെ ഞങ്ങളോട് എന്തെങ്കിലും പറയുമ്പോൾ ഞങ്ങളത്ര അനുസരിച്ചില്ലെങ്കിൽ അപ്പൂപ്പൻ്റെ എപ്പോഴത്തെ ഒരു പറച്ചിലായിരുന്നു, അല്ലലുള്ള പുലകിയെ ചുള്ളിയുള്ള കാടറിയൂ, നിനക്കൊക്കെ എന്തോ അറിയാം, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ ഞാൻ അന്ന് ഈ ഉണക്കക്കപ്പ ഇങ്ങനെ കപ്പ ഇതുപോലെ ഞാൻ ഉണക്കി വെച്ചത് കൊണ്ട് ഇന്ന് നമുക്കത് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ഇച്ചിരി എടുത്ത് നമുക്ക് ഇട്ട് ആഗ്രഹത്തിന് എടുക്കാൻ പറ്റി.
ശരി.
അന്നേരം ഞാൻ ആ പുഴുങ്ങിയ കപ്പ എടുക്കാം. തേങ്ങ, ചുവന്നുള്ളി, മുളക്.
മുളക്, തേങ്ങ, ചുവന്നുള്ളി, മുളക് ഇതും കൂടെ കൂട്ടി ചേർത്തുടച്ച് തിന്നാലേ
ആ ഇപ്പം ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് ആ എന്തോ ഒരു രുചിയാ.
എന്തോരു രുചിയാ രുചിയാ.
മുളക് ഞാൻ എരിവുണ്ടോന്ന് അറിഞ്ഞില്ലേ.
എനിക്ക് വേണ്ട മുളക്.
ഈ മുളകിനുണ്ടല്ലോ അമ്മേ നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
നല്ലോണം വിളഞ്ഞതാ,
ഓ നല്ലോണം വിളഞ്ഞാണെങ്കിൽ ചിലപ്പോൾ എരിവായിരിക്കും.
എരി കുറവാ.
കണ്ണിലോട്ട് എരി വരുന്നുണ്ട്.
നമുക്ക് കഴിച്ചു നോക്കാം. ഉപ്പുണ്ടോ അമ്മേ?
ഉം. എന്നെ
കപ്പയുടെ കൂട്ടത്തിൽ ഇതുപോലെ തേങ്ങ ഇച്ചിരി കടിച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണക്കക്കപ്പ കയ്യിലുള്ളവർ ഇതുമാതിരി ചെയ്ത് എല്ലാവരും ഒക്കെ ആയിട്ട് കൂടിയിരുന്ന് കഴിക്കണം. എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുമ്പോഴേ അതിനൊരു രുചിയുള്ളൂ. എന്നാലേ ഒരു പരസ്പര സ്നേഹബന്ധങ്ങളും എല്ലാം ഉണ്ടാകത്തുള്ളൂ. അവരവർ വെച്ച് അവരവർ തനിയെ കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ.